ഏറെ ഞെട്ടലുളവാക്കുന്ന വാർത്തയാണ് വടക്കു കിഴക്കൻ ഡൽഹിയിലുണ്ടായ വംശഹത്യയുമായി ബന്ധപ്പെട്ട് ഡൽഹി പോലീസ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്ന വിവരങ്ങൾ. നൂറ്റി ഇരുപത്തി അഞ്ച് പേരുള്ള വാട്സാപ്പ് ഗ്രൂപ്പ് രൂപീകരിച്ചതിനു ശേഷം മുസ്ലിങ്ങളെ കൊലപ്പെടുത്താൻ ഇതിൽ ആസൂത്രണം നടത്തുകയായിരുന്നുവെന്നാണ് പോലീസ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ആക്രമിക്കുവാനുള്ള ആയുധങ്ങളും അക്രമത്തിന് സഹായിക്കുന്ന ആളുകളെയും ഗ്രൂപ്പിലൂടെ ചർച്ച നടത്തിയതിനു ശേഷം പല ദിക്കുകളിലേക്കായി എത്തിച്ചു നൽകുകയായിരുന്നുവെന്നും പോലീസ് ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. മുസ്ലിങ്ങളെ കൊലപ്പെടുത്തി അഴുക്കുചാലുകളിൽ തള്ളിയതിന്റെ വിവരങ്ങൾ ഈ വാട്സാപ്പ് ഗ്രൂപ്പിൽ പങ്കുവച്ചതായി പോലീസ് ഇപ്പോൾ കണ്ടെത്തിയിട്ടുണ്ട്. വംശഹത്യക്കിടെ കൊലപ്പെടുത്തിയ ആമീൻ, ബഹൂർ അലി, ഹംസ എന്നിവരെ കൊലപ്പെടുത്തിയ കേസിലെ കുറ്റപത്രത്തിലാണ് ഡൽഹി പോലീസ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതേ വാട്സാപ്പ് ഗ്രൂപ്പ് അംഗങ്ങൾ കൂടുതൽ പേരെ കൊലപ്പെടുത്തിയിട്ടുണ്ടെന്നും അക്കാര്യങ്ങൾ തുടർന്നുള്ള അന്വേഷണങ്ങളിൽ മാത്രമാണ് വ്യക്തമാകുക എന്നുമാണ് പോലീസിന്റെ കുറ്റപത്രത്തിൽ വ്യക്തമാക്കുന്നത്. കറ്റാർ ഹിന്ദുത്വ ഏക്ത എന്നാണ് ഇവരുടെ കൊലയാളി വാട്സാപ്പ് ഗ്രൂപ്പിന്റെ പേര്. ഫെബ്രുവരി ഇരുപത്തി അഞ്ചിന് ഉച്ചയ്ക്ക് ശേഷവും ഇരുപത്തിയാറിന് അർദ്ധരാത്രിക്കും ഇടയിൽ ഇതേ സംഘം ഭഗീരഥി വിഹാറിലും പരിസരത്തുമായി മാത്രം ഒൻപത് മുസ്ലിങ്ങളെ കൊലപ്പെടുത്തിയതും ഇവരുടെ സ്ഥാപനങ്ങളും വസ്തുക്കളും കൊള്ളയടിച്ചതും ഇവർ ചെയ്ത വീരകൃത്യമായാണ് ഗ്രൂപ്പിൽ ഇവർ അവകാശപ്പെടുന്നത്. ഗ്രൂപ്പിലെ മറ്റംഗങ്ങൾ അവരെ പ്രോത്സാഹിപ്പിക്കുന്നതും പ്രശംസിക്കുന്നതും കാണാമെന്നും പോലീസ് വ്യക്തമാക്കുന്നു. ഫെബ്രുവരി ഇരുപത്തി അഞ്ചിന് രാത്രിയിലാണ് ആമീൻ കൊല ചെയ്യപ്പെടുന്നത്. കൊല്ലുന്നതിന് മുൻപ് ജയ് ശ്രീറാം വിളിക്കാനും സംഘപരിവാർ ഭീകരർ ആമീനോട് ആവശ്യപ്പെട്ടിരുന്നു. ഇതിന് വിസമ്മതിച്ച ആമീനെ കൊന്ന ശേഷം സമീപത്തെ അഴുക്കുചാലിലേക്ക് വലിച്ചെറിയുകയുമായിരുന്നു. കലാപകാരികളായ ഭീകരർ മുസ്ലിങ്ങളാണെന്ന് തിരിച്ചറിയാൻ അവരെ വഴിയിൽ തടഞ്ഞു നിർത്തിയ ശേഷം തിരിച്ചറിയൽ കാർഡുകൾ പരിശോധിച്ചാണ് കൊലപ്പെടുത്താൻ തുടങ്ങിയത്. കേസിലെ പ്രധാന പ്രതിയെന്ന് പോലീസ് കണ്ടെത്തിയ ലോകേഷ് വാട്സാപ്പ് ഗ്രൂപ്പിലെ തന്റെ മെസ്സേജുകളെല്ലാം ഡിലീറ്റ് ചെയ്യുകയും ഗ്രൂപ്പിൽ നിന്ന് ലെഫ്റ്റ് അടിച്ചു പോവുകയും ചെയ്തെങ്കിലും അവയെല്ലാം പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. ആർക്കെങ്കിലും മുസ്ലിങ്ങളെ കൊല്ലാൻ താല്പര്യമുണ്ടെങ്കിൽ അവർക്കാവശ്യമായ തോക്കുകൾ, വെടിയുണ്ടകൾ, ആളുകൾ, മറ്റ് ആയുധങ്ങൾ തുടങ്ങിയവ ഗംഗാവിഹാറിലേക്ക് താൻ എത്തിച്ചു നൽകാമെന്നായിരുന്നു ലോകേഷിന്റെ ആദ്യ പോസ്റ്റ്. തുടർന്ന് ഗ്രൂപ്പിലെ ഓരോരുത്തരും നടത്തിയ കൊലപാതകങ്ങളുടെ വിവരങ്ങളാണ് ഗ്രൂപ്പിൽ ഓരോരുത്തരും പങ്കുവെക്കുന്നത്. അക്രമസമയത്ത് പ്രതികൾ ഗോകുൽപുരി, ഗംഗാവിഹാർ, ജോഹ്രിപു, ഭഗീരഥി വിഹാർ തുടങ്ങിയ സ്ഥലങ്ങളിൽ കറങ്ങുകയായിരുന്നുവെന്ന് അവരുടെ ഫോണിലെ ലൊക്കേഷൻ പരിശോധിച്ചതിൽ നിന്നും പോലീസിന് വ്യക്തമായിട്ടുണ്ട്. ഈ കേസിൽ മൊത്തം ഒൻപത് പ്രതികളാണുള്ളത്. വാട്സാപ്പ് ഗ്രൂപ്പിൽ പ്രതികൾ കുറ്റം സമ്മതിക്കുന്നതിനാൽ പ്രതികളുടെ കുറ്റസമ്മതമായി ഇത് കണക്കാക്കാമെന്നാണ് പോലീസ് കുറ്റപത്രത്തിൽ വ്യക്തമാക്കുന്നത്. അതേസമയം പോലീസിന്റെ കുറ്റപത്രം പുറത്തുവന്ന സാഹചര്യത്തിൽ എന്തായിരിക്കും ഡൽഹി പോലീസിന്റെ തുടർ നടപടികളെന്ന് കാത്തിരിക്കുകയാണ് രാഷ്ട്രീയ ഇന്ത്യ. എന്നാൽ കേന്ദ്ര ആഭ്യന്തര വകുപ്പിന് കീഴിലുള്ള ഡൽഹി പോലീസ് എത്രമാത്രം ഈ കേസുമായി മുന്നോട്ടു പോകും എന്നാണ് ഇനി അറിയാനുള്ളത്.
way to nikah dot com, the exclusive Muslim matrimonial site. way to nikah dot com, the exclusive Muslim matrimonial site.